ബിസ്മില്ലാ, അൽഹംദുലില്ലാ. കുറേ കാലം മുമ്പ് ലണ്ടൻ പട്ടണത്തിലൊരു സംഭവം ഉണ്ടായി. ഒരാൾ തൻ്റെ ഭാര്യയോടും രണ്ട് കുട്ടികളോടും കൂടി അവിടെ ഒരു ഭവനത്തിൽ സന്തോഷകരമായ ജീവിതം നയിച്ചിരുന്നു, അല്ലെങ്കിൽ പാർത്തിരുന്നു. കുടുംബജീവിതം സുഖപ്രദമായിരുന്ന ആ മനുഷ്യൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് പെട്ടെന്നൊരു മാറ്റം വന്നു. ഏതോ കാരണത്താൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഒരു ഉദ്യോഗത്തിൽ നിന്ന് പിരിയേണ്ടത് അയാൾക്ക് നിർബന്ധിതനായി. കച്ചവടത്തിൽ ഇറക്കിയിരുന്ന പണവും ആ കാലത്ത് തന്നെ നഷ്ടമായി പോയി. പുതിയ ജോലി വല്ലതും കിട്ടുമോ എന്ന് പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു നോക്കി. യാതൊരു ഫലവും ഉണ്ടായില്ല. പട്ടിണിയും പരാജയവും പടിക്കൽ എത്തി നോക്കി തുടങ്ങി. നിരാശനായ ആ നിർഭാഗ്യവാൻ തൻ്റെ പ്രിയ പത്നിയുടെയും ഓമന കുഞ്ഞുങ്ങളുടെയും ഭാവിയെപ്പറ്റി ചിന്തിച്ച് വ്യാകുലനായി തീർന്നു. ജീവിതം അയാൾക്ക് ദുസ്സഹമെന്ന് തോന്നി. ഒരു ദിവസം കാലത്ത് പതിവ് പോലെ അയാളുടെ വീട് തുറന്നു കാണാത്തത് കൊണ്ട് സംശയം തോന്നിയ അയൽവാസികൾ വിവരം പോലീസിനെ അറിയിച്ചു. അവർ വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച എത്രയും ഭയങ്കരമായിരുന്നു. വെടികൊണ്ട് മുറവേറ്റ് ചോരയിൽ മുങ്ങിക്കിടക്കുന്ന രണ്ട് കുട്ടികളുടെ മൃതശരീരങ്ങൾ കട്ടിന്മേൽ കിടന്നിരുന്നു. അടുത്ത മറ്റൊരു കട്ടിലിൽ അവരുടെ മാതാവും അതേവിധം കിടക്കുകയാണ്. വേറൊരു മുറിയിൽ ഒരു ചാരുകസേരന്മേൽ കയ്യിൽ ഒരു തോക്കോടുകൂടി മരിച്ചു കിടക്കുകയാണ് വീട്ടു തലവൻ. ഇതിനെല്ലാം ഇടയാക്കിയ കാരണങ്ങൾ എന്തായിരുന്നുവെന്ന് അറിയുവാൻ പ്രയാസമുണ്ടായിരുന്നില്ല. മേശപ്പുറത്ത് എഴുതി വച്ചിരുന്ന ഒരു കത്തിൽ നിന്ന് അത് വെളിവായിരുന്നു. തനിക്ക് എത്രയും പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ഭക്ഷണത്തിൻ്റെ കൂടി മാർഗമില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് ദുസ്സഹമായി തോന്നുകയാലാണ് അവരുടെയും തൻ്റെയും ദുരിതത്തെ അവസാനിപ്പിക്കുന്നതിനായി ഈ സാഹസകൃത്യത്തിന് താൻ ഒരുങ്ങിയതെന്ന് കത്തിൽ പ്രസ്താവിച്ചിരുന്നു. വിഡ്ഢിയെന്നോ ക്രൂരനെന്നോ ഭ്രാന്തനെന്നോ ആ മനുഷ്യനെപ്പറ്റി പലരും പലതരത്തിൽ പറയുമായിരിക്കാം. എന്നാൽ നിരാശക്കടലിൽ മുങ്ങിപ്പോയിരുന്ന ആ സമയത്ത് നിർഭാഗ്യവാന്റെ ആലോചനകൾ എന്തെല്ലാമായിരുന്നുവെന്നും ചിന്തിക്കുവാൻ ഈ ഒരു ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും ഒരുങ്ങുമോ? ഈ വിധത്തിലുള്ള എത്ര നിർഭാഗ്യവാന്മാരെ ലോകത്തിൽ നമുക്ക് കാണാം. മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ദിവസം കഴിച്ചു കൂട്ടുന്നവർ എത്രയാണ്? ലോകത്തിൽ ഒട്ടാകെ 10 ലക്ഷത്തോളം പേർ ഒരു കൊല്ലത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് പഴയ കണക്ക്. ആ കണക്ക് ശരിയാണെങ്കിൽ ഒരു ദിവസം 275 പേർ തങ്ങളെ തന്നെ കൊലപ്പെടുത്തുന്നുണ്ടായിരിക്കും.
5 മിനിറ്റ് കൂടുമ്പോൾ ലോകത്തിൽ ഏതെങ്കിലും ഒരു നിരാശനായ മനുഷ്യൻ തൻ്റെ പ്രാണനെ കളയുന്നുണ്ടായിരിക്കും. എന്ത് കഷ്ടം! എത്രമാത്രം ഭയങ്കരമാണത്! മനുഷ്യൻ എത്രയും കൊതിക്കുന്ന പ്രാണനെ ഇത്രയും അലക്ഷ്യമായി കളയുവാൻ ഇവർ ഒരുങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കും? ഭാവിയെ ഓർത്തുള്ള ഭയമോ താൽക്കാലികമായി ഉണ്ടാകുന്ന നൈരാശ്യമോ ആയിരിക്കാം മിക്കവരെയും ഇതിന് പ്രേരിപ്പിക്കുന്നത്. ആശ്വാസകരമായ വാക്കുകളോ ഉത്സാഹജനകമായ ഉപദേശങ്ങളോ ആ സമയത്ത് കേൾക്കുവാനിടവന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ ഈ സാഹസത്തിന് ഒരുങ്ങുകയില്ലായിരിക്കും. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഈ തരത്തിലുള്ള നൈരാശ്യം അനുഭവിക്കാത്തവർ ചുരുക്കമായിരിക്കും. പരിശ്രമിക്കൽ ഫലിക്കാതെയും ആഗ്രഹങ്ങൾ സാധിക്കാതെയും ദുർദശയുടെ വക്രതയിൽപ്പെട്ടുവെന്നാരോപിച്ചും എത്രയോ ആളുകൾ വിവരിക്കുവാൻ പ്രയാസമായ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അർഹിക്കാത്ത കഷ്ടത ഉണ്ടാക്കിത്തരുന്ന വിധിയെ അവർ കഠിനമായി ശപിക്കുന്നു. പ്രവൃത്തിദോഷം കൊണ്ടും ആലോചനക്കുറവ് കൊണ്ടും നേരിടുവാനിടയുള്ള ദുരനുഭവങ്ങളെ തടുക്കുവാനോ ലഘൂകരിക്കുവാനോ ഏതാണ്ട് സാധിച്ചാൽ കൂടി കണ്ടറിയുവാൻ കഴിയാത്ത കാരണങ്ങളാൽ വന്നു ചേരുന്ന ദുരിതങ്ങളകറ്റുവാൻ ശ്രമിക്കുന്നത് പലപ്പോഴും നിഷ്ഫലമായി പരിണമിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരോട് അവർക്ക് വെറുപ്പ് തോന്നുന്നു. ദൈവത്തിന് വിശ്വാസം നഷ്ടപ്പെടുന്ന ആളുകളുണ്ടിങ്ങനെ. ജീവിതത്തിന് താല്പര്യമില്ലാതാകുന്നു. ഇതൊന്നും യഥാർത്ഥത്തിലുള്ള പരിഹാരമല്ല. മറിച്ച് യഥാർത്ഥത്തിലെ പരിഹാരം മതത്തിലേക്ക്, ഇസ്ലാമിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ആ പരിഹാരത്തിലേക്ക് ആ ഒരു ചൂണ്ടുപലകയായി മാറാൻ നമുക്ക് സാധിക്കണം. അജബല്ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറുഹു കുല്ലുഹു ലഹു ഖൈറുൻ. എല്ലാ കാര്യവും മുഅ്മിന് ഗുണകരമാണ്. മുഅ്മിനല്ലാതെ അത് ഗുണം ചെയ്യുകയില്ല. അവൻ സന്തോഷത്തിൻ്റെ സമയത്ത് നന്ദി പറയുകയും സന്താപത്തിൻ്റെ സമയത്ത് ക്ഷമിക്കുകയും ചെയ്യുന്നവനായിരിക്കും. അതാണ് അവനെപ്പറ്റിയുള്ള അത്ഭുതം. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ക്ഷമിക്കുകയും നല്ലത് വരുമ്പോൾ അതിന് അള്ളാഹുവിനോട് നന്ദി ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഈ ജീവിതത്തിലെ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്നതിനുള്ള ഏക മാർഗം. ആ മാർഗത്തെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും ജാഗ്രത പാലിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.